നമസ്കാരം. ആലത്തൂരിൻ്റെ മുൻ MP Remya Haridas അവർ ഈ അടുത്ത കാലത്തായി ചെയ്ത ചില രാഷ്ട്രീയ തന്ത്രങ്ങളെക്കുറിച്ചാണ് ഇന്നെൻ്റെ റിയാക്ഷൻ. അവർ ആലത്തൂരിൽ മത്സരിക്കാൻ വരുമ്പോൾ അനിയത്തിക്കുട്ടി, പെങ്ങളുകുട്ടി എന്നൊരു ഇമേജായിരുന്നു ഉണ്ടായിരുന്നത്. അവർ വേദികളിൽ പാട്ടുപാടി ഒരു ദളിത് വിഭാഗത്തിൽ നിന്നും വന്ന ആ പെൺകുട്ടി, സംവരണ സീറ്റാണല്ലോ, ജനങ്ങൾ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു, അവർ വോട്ട് ചെയ്തു. 5 വർഷം പാർലമെൻറ്റിൽ MP ആയി പോയതിന് ശേഷം അവരുടെ ഒരു പ്രവർത്തനങ്ങളും പാർലമെൻറ്റിൽ ഉന്നയിച്ച എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ മണ്ഡലത്തിന് വേണ്ടി ചെയ്ത വലിയ കാര്യങ്ങളോ ഒന്നും ചർച്ചയായില്ല. അതുകൊണ്ട് തന്നെ ആലത്തൂരിലെ ജനങ്ങൾ രണ്ടാം വട്ടം തോൽപ്പിച്ചു. രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ജനപ്രിയനായ, ജനങ്ങൾ മനസ്സിലേറ്റുന്ന, രാഷ്ട്രീയമെല്ലാം വിട്ടിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ അന്തസ്സ് പുലർത്തുന്ന ആ മനുഷ്യനോടുള്ള സ്നേഹം, അത് കെ രാധാകൃഷ്ണൻ പഞ്ചായത്തിൽ നിന്നാലും നിയമസഭയിലേക്ക് നിന്നാലും MP ആയിട്ട് നിന്നാലും ഏത് സ്ഥാനത്തേക്ക് നിൽക്കുന്നുവെന്നല്ല, കെ രാധാകൃഷ്ണൻ്റെ വോട്ടുണ്ടാവും. അത് Congress ഉകാരുടെയും BJPക്കാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും എല്ലാം ഉണ്ടാവും. അതാണ് രാഷ്ട്രീയത്തിലെ വ്യക്തിപ്രഭ എന്ന് പറയുന്നത്. അദ്ദേഹം എതിർ സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോൾ Remya Haridas തോറ്റു. ആ തോറ്റതിൽ ചിലർക്കൊക്കെ സങ്കടമുണ്ടായി. അങ്ങനെ സങ്കടപ്പെട്ടതിലൊരാളാണ് Marunadan malayalee യുടെ Shajan scaria. അദ്ദേഹം MP ആയിരുന്ന രമ്യ ഹരിദാസിനെ ഇൻ്റർവ്യൂ ചെയ്ത് രണ്ടോ മൂന്നോ എപ്പിസോഡുകളിലായി യൂട്യൂബിലിടുകയും ഒരുപാട് ആളുകളത് കാണുകയും ചെയ്തു. ആ ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ രമ്യ ഹരിദാസിനോട് ഭയങ്കര സ്നേഹമാണ് തോന്നുക. വളരെ സാധുവായ ഒരു കുട്ടിയാണ്. അവരിനി പാർലമെൻറ്റിൽ പോയി മലമറിച്ചില്ലെങ്കിലും അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടതാണ് എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു അവർ സംസാരിച്ചു കൊണ്ടിരുന്നത്. ആലത്തൂരിലെ തോൽവിക്ക് ശേഷം പെട്ടെന്ന് തന്നെ ചേലക്കരയിൽ ബൈ ഇലക്ഷൻ വന്നപ്പോൾ അവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കി. എല്ലാവരും ഉപദേശിച്ചു അവരെ ഉടനെ സ്ഥാനാർത്ഥിയാക്കരുത്. പക്ഷേ ഒരു Congress ഉകാരൻ തന്നെ പറഞ്ഞത് സത്യമാണോ എന്നറിയില്ല. VD Satheesan Rahul Mankoottathil വേണ്ടി പാലക്കാട് പിടിച്ചപ്പോൾ കെ സുധാകരൻ പറഞ്ഞു, അങ്ങനെയുണ്ടെങ്കിൽ എൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തും ചേലക്കരയിൽ. അങ്ങനെയാണ് Remya Haridas വന്നതെന്നാണ് ഒരു Congress ഉകാരൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ Congress ഉകാർ ശരിക്കും പ്രവർത്തിച്ചില്ല, Remya Haridas തോറ്റുപോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയുന്നു. ചിലപ്പോൾ Congress ഇൻ്റെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. ഉള്ളിൽ ഇത്രയധികം സംഘടന നടക്കുന്ന, ഞണ്ട് ശാസ്ത്രം ശരിക്കും വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് Congress. ഞണ്ട് ശാസ്ത്രം എന്താണെന്നറിയാമല്ലോ അല്ലേ? ഒരു പാത്രത്തിൽ ജീവനുള്ള ഞണ്ടുകളെ പിടിച്ചിടുന്നു. ഒരു ഞണ്ട് പാത്രത്തിൻ്റെ സൈഡിലൂടെ വലിഞ്ഞു കയറാൻ നോക്കുമ്പോൾ വേറൊരു വണ്ട് പിടിച്ച് താഴേക്കിടും, നീ അങ്ങനെ രക്ഷപ്പെടണ്ട. അടുത്തൊരാൾ കയറാൻ ശ്രമിക്കുമ്പോൾ മൂന്നാമതൊരാൾ പിടിച്ച് വലിച്ചിടും. അങ്ങനെ ആ ഞണ്ട് അതിനകത്ത് തന്നെ ജീവിതം അവസാനിക്കും. ഇതാണ് ഞണ്ട് ശാസ്ത്രം. എന്തായാലും Remya Haridas ചേലക്കരയിലും തോറ്റു. ഈ ചേലക്കരയിലെ പരാജയവും പാലക്കാട്ടെ വിജയവും രണ്ടും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പാലക്കാട്ട് Rahul Mankoottathil സ്ഥാനാർത്ഥിയായപ്പോൾ തന്നെ ആ സ്ഥാനാർത്ഥിയുടെ ഒരു മികവ്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയമോ നേരത്തെ MLA ആയിട്ടുള്ള ഭരണപരിചയമോ ഒന്നുമല്ല.
ജനങ്ങളോട് ഇടപെടുന്നത്, അയാളുടെ സംസാര രീതി, അയാളുടെ പ്രവൃത്തികൾ എല്ലാം സ്നേഹം തോന്നുന്ന തരത്തിലാണ്. അവിടെയാണ് സ്ഥാനാർത്ഥിയുടെ മികവെന്ന് പറയുന്നത്. ചില സ്ഥാനാർത്ഥികളെ എവിടെ കൊണ്ട് നിർത്തിയാലും ഏത് മണ്ഡലത്തിലായാലും അവർ ജയിക്കും. അത് അവരുടെ ഒരു മികവ്. ഇപ്പോൾ ഷാഫി പറമ്പിലിനെ കുറിച്ച് അങ്ങനെ പറയാറില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിന് ആ ഒരു മികവുണ്ടായിരുന്നു. എന്നാൽ രമ്യ ഹരിദാസിന് ഒട്ടും കഴിവില്ല എന്ന് തോന്നുന്ന തരത്തിലാണ് അവരുടെ സംസാരവും പ്രവൃത്തിയെല്ലാം. അത് ജനങ്ങളെ ബാധിക്കും, വോട്ടേഴ്സിനെ സ്വാധീനിക്കും. എന്തുകൊണ്ടും ചേലക്കരയിൽ UV Pradeep ജയിക്കണം എന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മുൻ പ്രവൃത്തിയും നേരത്തെ MLA ആയിരുന്നപ്പോൾ ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളും, അതുമാത്രമല്ല കഴിവുള്ള ഒരാൾ ഞങ്ങളുടെ മണ്ഡലത്തിൽ നിന്ന് MLA ആവണം എന്ന് വോട്ടർമാർ ധരിച്ചാൽ അതിൽ തെറ്റ് പറയാൻ കഴിയില്ല. അവിടെ രാഷ്ട്രീയ വിശ്വാസങ്ങളൊക്കെ വിടുക. UV Pradeep മിടുക്കനാണ് എന്ന് വിചാരിക്കുന്നു അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ UV Pradeep ജയിച്ചു. അത് CPM-ൻ്റെ വിജയമെന്നൊന്നും ഞാൻ പറയില്ല, സ്ഥാനാർത്ഥിയുടെ മികവ് തന്നെയാണ്. ഇത്രയും ഞാൻ ചരിത്രം പറഞ്ഞു വന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ്. Remya Haridas തോറ്റതിന് ശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ദീർഘമായ പോസ്റ്റാണ്, പക്ഷേ അതിൽ ഒരു ഭാഗം, ഒരു യൂട്യൂബ് ചാനലിൻ്റെ എഡിറ്ററുമായി എനിക്കുള്ള സൗഹൃദം, ആ യൂട്യൂബറും ഞാനുമായി നിൽക്കുന്ന ഫോട്ടോ ധാരാളമായി പ്രചരിപ്പിച്ചു. എതിർ പാർട്ടിയിലെ ആളുകളാണ് കൂടുതലും പ്രചരിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ അങ്ങ് വൈറലാക്കി. അതിന് മറുപടിയായിട്ടാണ് രമ്യ ഹരിദാസിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങനെ ആ യൂട്യൂബറുമായുള്ള ഒരു സൗഹൃദം അത് എൻ്റെ വോട്ടർമാരെ നിരാശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും താല്പര്യങ്ങളില്ല. അദ്ദേഹം ചെയ്യുന്ന വാർത്തകൾ നല്ലതാണ് എന്നെനിക്ക് അഭിപ്രായവുമില്ല. എത്ര പെട്ടെന്നാണ് Remya Haridas മലക്കം മറിഞ്ഞത്. മറുനാടൻ Shajan scaria യെക്കുറിച്ചാണ് ഈ ഓൺലൈൻ ചാനലിൻ്റെ പ്രതിനിധി എന്നൊക്കെ പറഞ്ഞത്. എത്രയോ വീഡിയോ ഈ രമ്യ ഹരിദാസിനെക്കുറിച്ച് മറുനാടൻ ഷാജൻ ചെയ്തിരിക്കുന്നു. നല്ലത് പറയുന്നവരെ എപ്പോഴും ജനം തെറ്റിദ്ധരിക്കും. ഏതെങ്കിലും പക്ഷം ചേർന്ന് പറയുകയാണെങ്കിൽ ആ പക്ഷത്തുള്ളവരെങ്കിലും അവരുടെ കൂടെ ഉണ്ടാകും. മറുനാടൻ Shajan scaria യെ പോലുള്ളവർക്ക് സംഭവിക്കുന്നത് മൂന്ന് രാഷ്ട്രീയ കക്ഷികളെയും നിശിതമായി വിമർശിക്കും. ഈ മൂന്ന് കക്ഷികളും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു സിനിമ പ്രവർത്തകരുമായുള്ളൊരു ചർച്ചയിൽ, എന്ന് വെച്ചാൽ അവരൊക്കെ രാഷ്ട്രീയ ബോധമുള്ളവരാണ്, ഒരാൾ പറഞ്ഞു ഈ Shajan scaria ഭയങ്കര ഫ്രോഡാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് അയാൾ ചെയ്ത ഫ്രോഡ് തരം? ഏയ്, അയാൾ സംഖ്യയാണ്, BJPയുടെ കേന്ദ്ര ഘടകത്തിൽ നിന്ന് ധാരാളം പണം അയാൾക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അല്ല, പലരും പറയുന്നു മറ്റുള്ള ശത്രുക്കൾ പ്രചരിപ്പിക്കുന്ന വ്യാജ പ്രചരണം കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും അയാളെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ ഒരു കാര്യം ഇങ്ങനെ 10 പേരോട് പറയുമ്പോൾ അത് 100 പേരിലേക്ക് എത്തും, 1000 പേരാകും. അതിൽ 50% പേരെങ്കിലും ഇത് സത്യമാണെന്ന് വിശ്വസിക്കും. അയാൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നിന്നും പണം കിട്ടുന്നില്ല. ഏത് മുതലാളിയും അയാളെ പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ അയാൾ ചീത്ത വിളിക്കും, അവർക്കെതിരെ വീഡിയോ ചെയ്യും. എന്തിനയാൾക്ക് BJP കാശ് കൊടുക്കണം?
BJPയോട് അനുഭാവം ഉണ്ടായിരുന്നെങ്കിൽ കെ സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞതെന്താ? Shajan scaria Congress ഉകാരനാണ്, കേരളത്തിലെ BJPയെ തകർക്കാൻ ശ്രമിക്കുന്ന ആളാണ് Shajan scaria എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. ഞാൻ ആ സദസ്സിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്, അയാൾ വഴിവിട്ട് സഞ്ചരിക്കുന്ന ആളല്ല. അതറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കോട്ടയത്തുള്ള വളരെ വലിയൊരു ഫിനാൻസ് കമ്പനിയുടെ ഉടമ, അദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത Marunadan malayalee എന്ന പത്രത്തിൽ വന്നു. ആ ഫിനാൻസിങ് കമ്പനിയുടെ മീഡിയ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആൾ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം മറുനാടൻ ഷാജനെ വിളിച്ചു. ഷാജൻ പറഞ്ഞു, കൃത്യമായ വാർത്തയാണ്, അതറിഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തത്, അത് മാറ്റുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എൻ്റെ സുഹൃത്തിനോട് പറയണം, വാർത്തയൊക്കെ സത്യമായിരുന്നു, എങ്ങനെയെങ്കിലും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ട് ഞാൻ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, MD പറയുന്നു ഒരു വർഷത്തേക്ക് മറുനാടനിലൊരു പരസ്യം തരണമെങ്കിൽ എത്രയാവും അതിൻ്റെ ഒരു പണം, എത്ര കാശാവും, ഞങ്ങൾക്ക് ഒരു വർഷത്തേക്ക് ഒരു കോൺട്രാക്റ്റ് വേണം. ഷാജൻ്റെ മറുപടി എന്തായിരുന്നറിയാവോ? അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങളുടെ പരസ്യം ചെയ്യുകയില്ല. കാരണം ഞാൻ ഈ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ പത്രത്തിൽ പരസ്യം തരുന്നു, ഇനി ഞാൻ മേലിൽ വാർത്ത ചെയ്യില്ല എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാൻ ഞാൻ ശ്രമിക്കില്ല, നിങ്ങളുടെ പരസ്യം വേണ്ട എന്ന് പറഞ്ഞ ആളാണ്. ഇത് എൻ്റെ സുഹൃത്തെന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞു. ഇത് പൊതുസമൂഹത്തിൽ വാർത്തയാക്കാൻ വേണ്ടിയല്ല. അങ്ങനെ എത്രയെത്രയോ ആളുകൾ. എനിക്കയാളെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഇന്ന് വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. 3ഓ 4ഓ 5ഓ പ്രാവശ്യം ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. മറ്റൊരു ന്യൂസ് ചാനൽ നടത്തുന്ന ആളുകളുമായി എനിക്ക് ബന്ധമില്ല. പക്ഷേ ഞാൻ ഇയാളെ സ്നേഹിക്കുന്നത്, ഇയാളുടെ 95% വീഡിയോകൾ ഞാൻ കാണുന്നത് പറയുന്നതിലെ ആത്മാർത്ഥത കൊണ്ടാണ്, പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. രമ്യ ഹരിദാസിൻ്റെ FB post ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രമ്യയോട് പിണക്കമൊന്നുമില്ല, പക്ഷേ ഉള്ളിലൊരു ചെറിയ സങ്കടമുണ്ട്. കാരണം ഞാനെന്ത് തെറ്റ് ചെയ്തു എന്നാലോചിക്കുമ്പോഴാണ്. അവരെ സപ്പോർട്ട് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ രമ്യ ഹരിദാസിനെക്കുറിച്ച് 4 ചീത്ത പറഞ്ഞാൽ അവർ ജയിക്കുമോ? എങ്കിൽ ഞാനത് പറയാം. എങ്ങനെയും അവർ ജയിച്ച് അവരുടെ ജീവിതം കരകയറട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ രമ്യ ഹരിദാസിനോട് എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. രമ്യ രാഷ്ട്രീയക്കാരിയായി മാറരുത്. ഈ രാഷ്ട്രീയത്തിലെത്തിക്കഴിഞ്ഞാൽ മറുകണ്ഠം ചാടാനും തൊലിക്കെട്ടി കൂട്ടാനും ഒക്കെ പ്രത്യേക വൈഭവമുണ്ടാകും. നിങ്ങളൊരു സാധാരണ പെൺകുട്ടിയായി നിങ്ങളങ്ങനെ നിന്നിരുന്നെങ്കിൽ നിങ്ങളെ ജനങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. മറുനാടൻ ഷാജനുമായുള്ള നിങ്ങളുടെ സൗഹൃദം അത് തെറ്റിപ്പോയി, വോട്ടർമാർ എനിക്ക് മാപ്പ് തരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എവിടേക്കാണ് എടുത്തു ചാടിയത്? അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് ശത്രുക്കൾ പറഞ്ഞു പരത്തുന്നു. അദ്ദേഹം മുസ്ലിം സമുദായത്തിനെതിരായി ചെയ്ത ഏതെങ്കിലും ഒരു വീഡിയോ കാണിച്ചു തരാമോ? പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ച്, മത തീവ്രവാദത്തെക്കുറിച്ച്, അത് മുസ്ലിം മാത്രമല്ല, അയാളൊരു കത്തോലിക്ക വിശ്വാസിയാണ്. കത്തോലിക്ക നേതൃത്വത്തെ വരെ അദ്ദേഹം കുറ്റം പറയുന്നു. എല്ലാ മത നേതാക്കളും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് തുറന്ന് പറയാറുണ്ട്. അതുപോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ച് അദ്ദേഹം നിരന്തരമായി വീഡിയോ ചെയ്യുന്നുണ്ട്. സത്യമാണ്.
അത് മുസ്ലിം സമുദായത്തിന് എതിരാണോ? മുഹമ്മദ് നബിക്ക് എതിരാണോ? ഇവിടുത്തെ മതപണ്ഡിതർക്ക് എതിരാണോ? നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങളൊരു രാഷ്ട്രീയക്കാരിയാണ്, സാമാന്യബോധമുള്ള ആളാണ്. സാധുക്കളായ മനുഷ്യർ പറയുന്നതനുസരിച്ച് നിങ്ങൾ തുള്ളാൻ പാടുണ്ടോ? നിങ്ങൾ ആർജവമുള്ള ഒരു രാഷ്ട്രീയക്കാരിയാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത്, അദ്ദേഹത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹം ചെയ്ത ഒരു വീഡിയോയും തെറ്റായിരുന്നില്ല, അദ്ദേഹം മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം എൻ്റെ തോൽവിക്ക് കാരണമായി എന്ന് ആരെങ്കിലും പറഞ്ഞു വരുത്തുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ അവഗണിക്കുന്നു, അവരുടെ ആ പരദൂഷണത്തെ ഞാൻ കണക്കിലെടുക്കുന്നില്ല. അങ്ങനെ തോറ്റാലും ആ സൗഹൃദം നഷ്ടപ്പെടുത്താൻ, ആ മനുഷ്യനെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ വലിയൊരു മനസ്സിന് ഉടമയാകുമായിരുന്നു. അടുത്ത ഇലക്ഷനിലെങ്കിലും സീറ്റ് കിട്ടി നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി നിങ്ങൾ ഈ തന്ത്രം പ്രയോഗിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ വഞ്ചിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാം, മറുനാടൻ Shajan scaria നിങ്ങൾക്ക് ഗുണകരമായി പ്രവർത്തിച്ചിട്ടുള്ളൂ, സമൂഹത്തിന് ദോഷകരമായി ഒന്നും ചെയ്തിട്ടില്ല. ഇക്കാര്യം നിങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നിരിക്കെ നിങ്ങൾ ഈ FB പോസ്റ്റിലൂടെ ശരിക്കും രാഷ്ട്രീയക്കാരിയായി മാറി. അതിൻ്റെ പേരിൽ ഇനി രക്ഷപ്പെട്ടേക്കാം. കാരണം ഏത് തന്ത്രജ്ഞർക്കും കുറച്ചു കാലം സക്സസ് ഉണ്ടാവും. രാഷ്ട്രീയ തന്ത്രജ്ഞത എന്ന് ഞാനതിനെക്കുറിച്ച് പറയുന്നില്ല, രാഷ്ട്രീയ കുടിലത എന്നാണ് പറയുക. ആ കുടിലതയുമായി ജീവിക്കുന്നവർക്ക് കുറച്ചു കാലം നേട്ടങ്ങളുണ്ടാകും. ആ നേട്ടങ്ങൾ നിങ്ങൾ കൊയ്തോളൂ. പക്ഷേ ഒരു മനുഷ്യൻ്റെ മനസ്സ് വേദനിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് ഒരാത്മസുഖം കിട്ടിയെങ്കിൽ അത് പിന്നീട് പരാജയമായി മാറും. അത്രമാത്രമേ എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളൂ. Thank you.